ക്ഷമിക്കുന്ന സ്നേഹം, ദൈവീക ഭാവം, നാഥൻ കൊതിക്കും
ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ഇന്നത്തെ എൻ്റെ ചിന്താവിഷയം എന്ന് പറയുന്നത് ക്ഷമ എന്നുള്ള വിഷയത്തെ സംബന്ധിച്ചാണ്. ക്ഷമ എന്നാൽ എന്താണ്? ക്ഷമിക്കുക എന്നുള്ളത് നമ്മളോട് പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ എന്താണ്? ക്ഷമയുടെ ശക്തി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് പ്രതിസന്ധിയുടേതായ പ്രയാസങ്ങളുടേതായ ഒരു കാലഘട്ടമാണ്. അനുദിന വാർത്തകളിലൂടെ, പത്രധാരാ വാർത്തകളിലൂടെ, ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെയും ധാരാളം വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചൊന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഡൊമസ്റ്റിക് വയലൻസി അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള കലഹം, അക്രമം അല്ലെങ്കിൽ ഹിംസ, പോരാട്ടം, പ്രയാസങ്ങൾ ഇന്ന് ധാരാളം കാണുവാനായിട്ട് കഴിയും. കുടുംബത്തിൽ പ്രയാസം, കുടുംബത്തിൽ ക്ഷമിക്കുവാൻ കഴിയാത്ത, നമ്മൾ ഉൾപ്പെടെ നിൽക്കുന്നതായ സമൂഹത്തിൽ നാം ഈ കുടുംബ ജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ മാതാപിതാക്കളും സഹോദരങ്ങളും വേണ്ടപ്പെട്ടവരും ഒക്കെ ആയിട്ട് താമസിച്ച് കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ ക്ഷമയെന്ന് പറയുന്നത് അത് വാക്കുകൾ കൊണ്ട് മാത്രം ഒതുങ്ങിപ്പോകുകയും പ്രായോഗിക തലത്തിൽ എത്തിക്കാതെ ഒരു ഡൊമസ്റ്റിക് വയലൻസിയുടേതായ കാലഘട്ടം നമുക്ക് കാണുവാൻ കഴിയും. ഇതിനെല്ലാം കാരണമെന്ന് പറയുന്നത് ക്ഷമയ്ക്ക് അതിൻ്റെതായ സമയം ലഭിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ദ്രുതഗതിയിൽ മുൻപോട്ട് കടന്നു പോകുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. രണ്ടാമത്തെ ഒരു വിഷയമെന്ന് പറയുന്നത് സോഷ്യൽ വയലൻസിയാണ്, അല്ലെങ്കിൽ സാമൂഹിക അക്രമം. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അനേക വാർത്തകളാണ് ഇന്ന് കടന്നു വരുന്നത്. കുട്ടികളുടെ ഇടയിലുള്ളതായ അക്രമം പെരുകിക്കൊണ്ടിരിക്കുന്നു. യൗവനക്കാരുടെ ഇടയിൽ, മാതാപിതാക്കളുടെ ഇടയിൽ, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ ഇടയിൽ സാമൂഹികപരമായി തീർത്തും ഒരു വയലൻസിയുടേതായ, അക്രമത്തിൻ്റെതായ, പോരാട്ടത്തിൻ്റെതായ, പ്രതിസന്ധിയുടേതായ, പ്രശ്നത്തിൻ്റെതായ, സ്വയം ഹിംസിക്കപ്പെടുന്നതായ ഒരു കാലഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ ഒരു വയലൻസി എന്ന് പറയുന്നത്, അക്രമം എന്ന് പറയുന്നത് പേഴ്സണൽ വയലൻസിയാണ്. വ്യക്തിപരമായിട്ടുള്ളതായ ശരീരത്തെ ഹനിച്ചുകൊണ്ട്, ശരീരത്തെ നശിപ്പിച്ചുകൊണ്ട്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് സ്വയം നിയന്ത്രിക്കുവാൻ കഴിയാതെ സ്വയം ഹിംസിക്കപ്പെടുന്ന, ഹനിക്കപ്പെടുന്നതായ ഒരു വയലൻസിലേക്ക് കടന്നു വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അക്രമത്തിൻ്റെതായ ഒരു കാലഘട്ടം.
എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ക്ഷമിക്കുവാൻ കഴിയുവാൻ കഴിയാതെ വരുന്നു. ക്ഷമ എന്നുള്ള വാക്കുകൊണ്ട് മാത്രം ഞാൻ ഉൾപ്പെടെ പറയുമ്പോൾ ക്ഷമ എന്ന് പറയുന്നത് ഒരു പ്രായോഗികമാണ്. എന്താണ് ഇതിന്റെയൊക്കെ കാലഘട്ടം എന്ന് പറയുന്നത്? ഈ കാലഘട്ടത്തിന്റെ പ്രയാസം എന്താണ്? ഈ പ്രശ്നത്തിൻ്റെതായ പ്രതിസന്ധി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സോഷ്യൽ വയലൻസിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കൽ പോലും കാണാത്തതായ ആളുകൾ തമ്മിൽ പോരടിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ ആക്സിഡന്റിന്റെ സമയത്ത് തന്നെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇറങ്ങി വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയും കൊല്ലുകയും ചെയ്യുന്നതായ ഒരു കാലഘട്ടം. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആളുകൾ തമ്മിൽ യുദ്ധക്കളമാണ്, അല്ലെങ്കിൽ യുദ്ധം നേരിടുന്ന, അല്ലെങ്കിൽ അന്യോന്യം പോരടിക്കുന്നതായ, അക്രമം അഴിച്ചു വിടുന്നതായ ഒരു കാലഘട്ടം. ഇതിന് പ്രധാനമായ കാരണം എന്ന് പറയുന്നത് ക്ഷമയില്ലായ്മ എന്നുള്ളതാണ്. ഇത് സ്വയം നമുക്ക് അത് ക്രമീകരിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആത്മാവിന്റെ ഫലം എന്ന് പറയുന്നത് ദീർഘക്ഷമയാണ്, ലോങ് സഫറിങ് എന്നാണ് പറയുന്നത്, ദീർഘമായി ക്ഷമിക്കുക എന്നുള്ളതാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും എന്നുള്ളതാണ്. അപ്പൊ ക്ഷമയെന്ന് പറയുന്നത്, ക്ഷമിക്കാതിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ക്ഷമിക്കാതിരുന്നാൽ സംഭവിക്കുന്നത് നിങ്ങളുടെ അസ്ഥികളെ ഉരുക്കുന്നു, ആരോഗ്യം നശിപ്പിക്കുന്നു, മാനസിക തകർച്ചയിലേക്ക് നമ്മളത് കൊണ്ടെത്തിക്കുന്നു, നിങ്ങളുടെ പോർക്കളം വലുതാകുന്നു, പൈശാചികന്റെ കരങ്ങളിലെ ആയുധമായി മാറുന്നു. ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരു പുതിയ ലോകം നമുക്ക് കെട്ടിപ്പടുക്കുവാൻ കഴിയും. അതൊരു പക്ഷേ നമുക്ക് സ്വയം കൈവരിക്കുവാൻ കഴിയുകയില്ല. അത് നമ്മൾ ഏതെങ്കിലും ഒന്നിൽ വിധേയപ്പെട്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ആത്മീകമായ സാധിക്കുകയുള്ളൂ, അത് ദൈവികമായ സാധിക്കുകയുള്ളൂ. അതിലൊരു കർത്താവ് നമുക്ക് ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളത്. ഇനിയും ക്ഷമയുടെ ശക്തിയെക്കുറിച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ക്ഷമയുടെ ശക്തി അത് അവർണ്ണനീയമാണ്. അത് കെട്ടുകളെ പൊട്ടിക്കുന്നതാണ്, സ്വാതന്ത്ര്യം നൽകുന്നതാണ്, മാറാ രോഗങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ നൽകുന്നതാണ്, സമാധാനപൂർണമായ ഒരു ജീവിതം നമുക്ക് കൈവരിക്കുവാൻ കഴിയും. കോപവും വൈരാഗ്യവും ഇല്ലാതാക്കി നമ്മളെ പോർക്കളം ചെറുതാക്കുന്നതായ ഒരു കാര്യമാണ് ക്ഷമയെന്ന് പറയുന്നത്. ക്ഷമിക്കുക എന്നത് സ്വാതന്ത്ര്യത്തിലേക്കുള്ളതായ ഒരു വാതായനമാണ്, അതൊരു വഴിയാണ്, അത് തുറക്കുവാൻ കഴിയുന്നതായ ഒരു താക്കോലാണ്, രോഗസൗഖ്യത്തിനായിട്ടുള്ളതായ ഒരു ഔഷധമാണ് ക്ഷമയെന്ന് പറയുന്നത്. ഒരു വലിയ മാനസിക വിപ്ലവത്തിൽ നിന്ന്, വലിയൊരു വിപ്ലവത്തിൽ നിന്നുള്ളതായ ഒരു കുറുവാക്കാണ് ക്ഷമയെന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളായ യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു സത്യമുണ്ട്, നമ്മുടെ പാപങ്ങളെ നമ്മളോട് ക്ഷമിക്കുന്നു. ഈ ക്ഷമിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രധാനപ്പെട്ടതായ കാരണമെന്ന് പറയുന്നത് നമ്മുടെ പാപമാണ്.
ഇന്ന് കാണപ്പെടുന്നതായ എല്ലാ അക്രമത്തിന്റെയും അഴിമതിയുടെയും അരാജകത്തിന്റെയും അല്ലെങ്കിൽ ദിശ തെറ്റി മനുഷ്യൻ സഞ്ചരിക്കുന്നതിൻ്റെതായ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് പാപം ഉള്ളിലുള്ളത് കൊണ്ടാണ്, പാപം കുടികൊള്ളുന്നത് കൊണ്ടാണ്. പാപത്തിന്റെ വിളയാട്ടമല്ല ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കർത്താവ് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മളെ പുതിയൊരു മനുഷ്യനാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തു പറഞ്ഞത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ കർത്താവ് നമ്മളോട് ക്ഷമിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പാപിയായിരിക്കുമ്പോൾ തന്നെ നമ്മളോട് ക്ഷമിച്ചിരിക്കുന്നു. ക്ഷമ എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ? വീണുപോയ ഒരു വ്യക്തിയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് ക്ഷമ ചെയ്യുന്നത്. തെറ്റിനെ കഴുകിക്കളയുകയാണ് ചെയ്യുന്നത്. അർഹിക്കാത്തത് ദാനമായി നൽകിത്തരികയാണ് ക്ഷമ ചെയ്യുന്നത്. കടം ഇളച്ചു കൊടുക്കുകയാണ് ക്ഷമ ചെയ്യുന്നത്. തെറ്റ് ചെയ്യാത്ത രീതിയിൽ കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ഷമ എന്ന് പറയുന്നത് അത് കർത്താവിൽ നിന്ന് ലഭിക്കുന്ന വലിയൊരു വരദാനമാണ്. അത് കർത്താവിൽ നിന്ന് പ്രാപിക്കേണ്ടത് ആവശ്യമായ കാര്യമാണ്. നാം ക്ഷമിക്കുക തന്നെ ചെയ്യണം. വളരെ ക്ഷമയോടെ കാത്തിരുന്നു കൊണ്ട്. ഇന്നിൻ്റെ കാലഘട്ടം വിരൽ തുമ്പിലാണെല്ലാം. എന്നാൽ അതല്ല, ഈ നമ്മുടെ മാധ്യമങ്ങളോ നമ്മുടെ ടെക്നോളജികളോ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊന്നും പിന്തുടരുവാൻ കഴിയുകയില്ല. വളരെ ക്ഷമയോടുകൂടെ കാത്തിരുന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ആമേൻ.